ഞങ്ങളുടെ കുട്ടിക്കാലം ഓർമ്മ വരുന്നൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നതായിരുന്നു. കാര്യം വെച്ച് കഴിഞ്ഞാൽ ചെറിയ പ്രായത്തിൽ നമ്മൾ ഇതൊക്കെ കഴിച്ച് ഭയങ്കര ഹാപ്പിയായിട്ട് നടന്നൊരു കാലമാണ് സ്കൂളിൽ പഠിക്കുന്ന കാലം. അപ്പോൾ അന്ന് നമ്മളൊക്കെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്കും ഇതുപോലെയൊക്കെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടാകും. പക്ഷെ അവർക്ക് ഇത് എവിടെയൊക്കെ ഉണ്ട്, എങ്ങനെയൊക്കെ ഇത് കിട്ടുന്നത്, എങ്ങനെയൊക്കെ തയ്യാറാക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. കാര്യം ഇപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ ഇപ്പോൾ അപൂർവം ചില സ്ഥലങ്ങളിലൊക്കെ ഉള്ളൂ, എല്ലായിടത്തും ഇപ്പോൾ പിടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത് എല്ലാവരിലും എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഇത്. ഞാൻ കൂടുതലും സ്കൂളിൻ്റെ അവിടെ, കോളേജിൻ്റെ അവിടെയൊക്കെ ചെല്ലുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ആവേശമാണ്. ഓ മാമ, ഇത് എവിടുന്ന് കിട്ടി മാമ, മാമ സമ്മതിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഐറ്റംസ് തിരഞ്ഞു പിടിച്ചുകൊണ്ട് തന്നല്ലോ എന്ന് പറഞ്ഞാൽ അവരുടെ സന്തോഷം കാണുന്നത്. നമ്മുടെ കുട്ടികളാണല്ലോ ഇത് കഴിക്കുന്നുള്ളത് കൊണ്ടിട്ട് തന്നെ ഇതിനകത്ത് വിനാഗിരിയോ മറ്റുള്ള ഒന്നും ചേർക്കത്തില്ല. ഉപ്പും മുളകും ചൂടുവെള്ളവും മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. നല്ലതുപോലെ 2-3 പ്രാവശ്യം നല്ലപോലെ നെല്ലിക്ക വാഷ് ചെയ്ത് അതിനകത്തുള്ള പൊടിയും പൊട്ടെല്ലാം കളഞ്ഞതിന് ശേഷം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് മുളകും ഉപ്പുപൊടിയും മാത്രം ഇട്ട് തയ്യാറാക്കുന്നതാണ്. അതിനകത്ത് വേറെ യാതൊരു കെമിക്കലും ചെയ്യത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കുന്നത്, എൻ്റെ കുട്ടികൾ കഴിക്കുന്നത്, നമ്മുടെ ലോകത്തുള്ള എല്ലാ കുഞ്ഞുങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളാണെന്നുള്ള ചിന്തയോടുകൂടി തന്നെ എല്ലാവർക്കും ഞാൻ കൊടുക്കുന്നത്. കാരണം അവരിത് മേടിച്ച് കഴിക്കുമ്പോൾ അവർക്ക് യാതൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, എന്നാലേ അവർ നാളെയും മേടിച്ച് കഴിക്കത്തുള്ളൂ. ആ ഒരു ഓർമ്മയോടുകൂടി തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. അത്രയും നല്ല പെർഫെക്റ്റായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. നല്ല വൃത്തിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല ക്ലിയർ ആയിട്ടുള്ള സാധനങ്ങളെ ഞാൻ കൊടുക്കത്തുള്ളൂ. എന്തെങ്കിലും മോശമായി തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ എടുത്ത് കളഞ്ഞേക്കും. എന്നിട്ട് നല്ല സാധനങ്ങൾ മാത്രമേ കൊടുക്കത്തുള്ളൂ. കാരണം മേടിക്കുന്നവർ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. മേടിക്കുന്നവർ നാളെയും സന്തോഷമായിട്ട് അദ്ദേഹത്തിന് നിന്ന് മേടിക്കണം എന്നുള്ള ചിന്തയോടുകൂടി മേടിക്കണം എന്നുള്ള ഒരു മനപ്പാഠം ഞാൻ ഉള്ളിൽ ഒതുക്കിക്കൊണ്ടാണ് ഞാൻ ഈ കച്ചവടം ചെയ്യുന്നത്. ഓരോരുത്തർ ചാമ്പയ്ക്ക, നെയ്യ്, ഓലോലിക്ക ഇതൊക്കെ ചുമ്മാ പഴുത്ത് കൊഴിഞ്ഞങ്ങ് പോകും. കിളികളും ഒക്കെ കൊണ്ടുപോകും. പിന്നെ കുറച്ച് അവിടുത്തൊക്കെ അതിലത്തുള്ള ഒന്നും രണ്ട് കുട്ടികളൊക്കെ പറക്കി തരും. പക്ഷേ ഞാനതെല്ലാം പോയി പൈസ കൊടുത്ത് അവരിൽ നിന്ന് വാങ്ങിച്ച് അതിനെ നല്ലപോലെ വാഷ് ചെയ്ത് ഇല്ലാത്ത സ്ഥലങ്ങളിലോട്ട്, ഇത് കിട്ടാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നത്. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. ഇതെന്ന് പറഞ്ഞാൽ ടൗൺ ഏരിയയിൽ വലിയ ഒട്ടുമിക്കയിടത്തും കിട്ടത്തില്ല. ഇതൊക്കെ ഗ്രാമപ്രദേശങ്ങളിലേ കിട്ടത്തുള്ളൂ. ഈ ചാമ്പയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലേ പിടിക്കത്തുള്ളൂ. ചാമ്പയ്ക്കയും ചുവന്ന നെല്ലിക്കയൊക്കെ നല്ല തണുത്ത കാലാവസ്ഥയിലാണ്, തണുപ്പുള്ളിടത്താണ് പിടിച്ചിട്ട് കായ്ക്കണത്. അധികം ചൂടുള്ളിടത്ത് ഈ മരം പട്ടുപോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടിട്ടാണ് ഇപ്പോൾ എല്ലായിടത്തും ഈ ചാമ്പയ്ക്കയും ഈ ചീമനെല്ലിക്കയും ലവലോലിക്കയും കാരയ്ക്കൊന്നും ഇല്ലാത്തതിൻ്റെ കാരണം അതാണ്. കാരണം ചൂട് കൂടി കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ തൈകൾക്ക് അത്രയും പിടിച്ചു നിൽക്കാനുള്ള ശേഷിയില്ലാത്ത കട്ടി കുറഞ്ഞ കമ്പിനുള്ള തൈകളാണിത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നശിച്ചു പോകും. ഇപ്പോൾ ഇത് ഞാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉള്ള ഗ്രാമപ്രദേശങ്ങളിൽ പോയി ഇതൊക്കെ വാങ്ങിച്ച് നല്ല രീതിയിൽ കറക്റ്റ് ചെയ്ത് കുട്ടികളിൽ എത്തിക്കുക. അങ്ങനെ ആകുമ്പോൾ എനിക്കൊരു ഉപജീവന മാർഗ്ഗമാവും, ഈ വാങ്ങുന്നവർക്കൊരു സന്തോഷവും അവർക്കൊരു നെസ്റ്റോൾജിയ ഫീൽ ചെയ്യുകയും ചെയ്യും. ഇപ്പം കുട്ടികൾ മാത്രമല്ല, മുതിർന്ന ആൾക്കാർ ഇത് മേടിക്കുന്നുണ്ട്. കാരണം പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചപ്പോൾ കഴിച്ചതാണല്ലോ, പിന്നെ കഴിക്കാൻ പറ്റിയില്ലല്ലോ, പിന്നെ കണ്ടില്ലല്ലോ, ഇപ്പോഴാണല്ലോ അത് കാണാൻ പറ്റിയെന്ന് പറഞ്ഞാൽ 50-നും 30-നും 100-നൊക്കെ മേടിക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ എനിക്കും സന്തോഷമാണ്. ഞാനൊരു സ്വയം തൊഴിൽ പദ്ധതി പോലെ ചെയ്ത് ജീവിക്കാൻ എനിക്കൊരു എൻ്റെ ഒരു ബുദ്ധിയിൽ തോന്നിയൊരു ഐഡിയ ആണത്, ജീവിക്കാനുള്ള ഒരു കണ്ടുപിടുത്തം. ഓക്കെ.
തേൻനെല്ലിക്ക, ഉപ്പിലിട്ട നെല്ലിക്ക, ഉപ്പിലിട്ട മാങ്ങ, പച്ചമാങ്ങ ഉപ്പ് മുളക് പൊടി ഇട്ടത് എന്നിവ ഞങ്ങളിവിടെ ലഭിക്കുന്നതാണ്. കൂടാതെ achar ഐറ്റംസുകളും ലഭിക്കുന്നതാണ്. കൂടാതെ achar ഐറ്റംസുകളും ലഭിക്കുന്നതാണ്. തെന്നെല്ലിക്ക ഒരു പീസ് 10 രൂപ. തെന്നെല്ലിക്ക ഒരു പീസ് 10 രൂപ. ഉപ്പിലിട്ട നെല്ലിക്കയും ഉപ്പിലിട്ട മാങ്ങയും ഉപ്പ് മുളക് പൊടിയിട്ട പച്ചമാങ്ങയും ഉപ്പ് മുളക് പൊടിയിട്ട പൈനാപ്പിളും എല്ലാം ലഭിക്കുന്നതാണ്. കൂടാതെ നാരങ്ങ വെള്ളം, തെന്നെല്ലിക്ക, തെന്നെല്ലിക്ക, തെന്നെല്ലിക്ക.